ആദ്യം തന്നെ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കിടുക്കാച്ചി video ആണ് ഇത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ സ്നേഹത്തോടെ എന്ന് പറഞ്ഞോട്ടെ, നമ്മളെ കിടുക്കാച്ചി അച്ചാറുകളാണ്. ആദ്യം തന്നെ ഇതുപോലെ അരപ്പുണ്ടാക്കിയിട്ട് നല്ല കിടുക്കൻ ചെമ്മീൻ മേടിച്ചിട്ട് ദാ ഇതുപോലെ ഒരു മറി മറിച്ച് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറുണ്ടെങ്കിൽ ആ ചൂട് ചോറിലേക്ക് ഇവൻ്റെ ഒരു രണ്ട് പീസ് അരപ്പും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. നല്ല ബീഫ് മേടിച്ചിട്ട് ഇതുപോലെ അങ്ങ് മസാലയിട്ടങ്ങ് ഫ്രൈ ചെയ്തിട്ട് ദേ ഇതുപോലെ അരപ്പുണ്ടാക്കിയിട്ട് ആ അരപ്പിലേക്ക് ബീഫ് എടുത്തൊരു മറി മറിക്കുന്നത് കാണാൻ തന്നെ എന്നാ സൗന്ദര്യം എൻ്റെ ചങ്ങാതിമാരെ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയും ഇതൊക്കെ കാണിച്ച് നമ്മളെ കൊതിപ്പിക്കലാണോ എൻ്റെ ചങ്ങാതി നിങ്ങളുടെ മെയിൻ പരിപാടിയെന്ന്. ഇതൊന്നുമല്ല എൻ്റെ ചങ്ങാതി, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതങ്ങ് ദേ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്, വാട്സപ്പിൽ ഓർഡർ ചെയ്ത് വരുത്ത് കഴിക്ക്. എൻ്റെ ചങ്ങാതി ബാംഗ്ലൂരും ബോംബെയിലും ഡൽഹിയിലൊക്കെ പിള്ളേർ ഹോസ്റ്റലിൽ കിടന്ന് ഫുഡില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് ഇതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ മേടിച്ച് സന്തോഷത്തോടെ ഇങ്ങ് അയച്ചു കൊടുക്കുക എൻ്റെ ചങ്ങാതി. സംഭവം വേറെ ലെവലെ. മാങ്ങാച്ചാറിലേക്ക് അരപ്പൊക്കെ ഇങ്ങ് തേച്ച് പിടിപ്പിച്ച് അവനങ്ങ് കിടന്നങ്ങ് ഇളകി മറിയുന്ന കാണാൻ തന്നെ ഒരു സന്തോഷമല്ലേ എൻ്റെ ചങ്ങാതി. ഇച്ചിരി വൈകുന്നേരം കഞ്ഞിയോടെ ഈ മാങ്ങാച്ചാറിൻ്റെ ഒരു രണ്ട് പീസുണ്ടെങ്കിൽ പിന്നെ ഏത് കറി ഇതിൻ്റെ കൂടെ പറ്റും എൻ്റെ ചങ്ങാതി, വേറെ വല്ലതും വേണോ? ദേ ഇതുപോലെ അരപ്പൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലിട്ട് ഇങ്ങനെ achar ഇളകുന്ന കാണാൻ തന്നെ സന്തോഷമല്ലേ. ഇത് കൂടുതൽ വീഡിയോകളൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ താഴെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കാം. അല്ലാത്തവർക്കൊക്കെ നമുക്ക് വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി ചിക്കൻ achar, ബീഫ് achar, ചെമ്മീൻ achar, ഉണക്കമീൻ സ്രാവച്ചാറ്, മാങ്ങ, അതുപോലെയുള്ള കിടുക്ക അച്ചാറുകളൊക്കെ എത്തും നിങ്ങളുടെ വീട്ടിൽ. നിങ്ങൾക്ക് സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റും. ദേ ഇതുപോലെ ഉണക്കമീനൊക്കെ മേടിച്ച് നല്ല തുണ്ടൻ മീനൊക്കെ മേടിച്ച് അവനെയും കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് ദേ ഇതുപോലെ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ പച്ചമീൻ മാറിക്കും എൻ്റെ ചങ്ങാതി. പിന്നെ നല്ല കേര പീസൊക്കെ കിട്ടി കഴിഞ്ഞാൽ ദേ ഇതുപോലെ അരപ്പിടുക. അരപ്പൊക്കെ ഇട്ട് ശേഷം അവനെ ഫ്രൈ ചെയ്ത് ദേ അരപ്പിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കൊതി വന്നിട്ട് എനിക്ക് തന്നെ മേലെ എൻ്റെ ചങ്ങാതി. ലാസ്റ്റ് ദേ നല്ല idli gun powder, chutney powder ദേ ഇവനെ എടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി രാവിലെ കഷ്ടപ്പെടണം എൻ്റെ ചങ്ങാതി വരെ. അപ്പോൾ ഓർഡർ ചെയ്തോ.